അപ്പോൾ ഇന്നലെ വരെ വളരെ മനോഹരമായിട്ട് ഇവിടെ പ്രഭാപൂരിതമായിട്ട് നിന്നിരുന്ന ഈ വ്രാളി മുഖവും അതുപോലത്തെ ഇവിടുത്തെ ലൈറ്റും എല്ലാം അഴിച്ചു മാറ്റിയിരിക്കുകയാണ്. അപ്പം ഈ ഉത്സവപ്പറമ്പിലൊക്കെ ഉത്സവം കഴിഞ്ഞിട്ടുള്ള പൂരം കഴിഞ്ഞിട്ടുള്ള അമ്പലപ്പറമ്പെന്ന് പറഞ്ഞ ഒരവസ്ഥയിലാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം അഴിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം സ്വാഭാവികമായിട്ടുള്ള ആ ചൈനീസ് ഗാർഡൻ്റെ ആ ഒരു പുതുക്കി പണിത ചൈനീസ് ഗാർഡൻ്റെ യഥാർത്ഥ മുഖം നമുക്ക് ഇനിയും കാണാൻ സാധിക്കും. പുഴ പഴയതുപോലെ തന്നെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകാം. അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇന്നത്തെ ഒരു ചെറിയ എപ്പിസോഡ്. അവസാനത്തെ ഈ വ്രാളിയെ മാത്രം അഴിക്കാതെ വെച്ചിരിക്കുകയാണ്. നാളെ വരുമ്പോൾ ഇതും ഉണ്ടാകത്തില്ല. എന്നാലും ഇങ്ങോട്ടൊക്കെ കയറി കഴിഞ്ഞാൽ ആ സ്വാഭാവികത നമുക്ക് അനുഭവപ്പെടും. ഈ കെട്ടിടവും കാര്യങ്ങളൊക്കെ നമുക്കിനിയിപ്പം മുൻപോട്ട് കാണുവാൻ സാധിക്കും. അപ്പം ഗാർഡനിൻ്റെ കമാനത്തിൻ്റെ തൊട്ട് സമീപത്തായിട്ടുള്ള ഭാഗമൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങ് അകലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട ഭാഗമൊക്കെ തന്നെയാണ് തന്നെ നമ്മുടെ ചൈനീസിൻ്റെ ഒരു തത്വചിന്തകനായിട്ടുള്ള കൺഫ്യൂഷ്യസിനെ ഒന്ന് കണ്ടിട്ട് ആ വഴിക്ക് നമ്മൾ ആ കുളമൊക്കെ ഒന്ന് കണ്ട് തിരിച്ചു വരാം. കൺഫ്യൂഷൻ തീർക്കണമേ എൻ്റെ കൺഫ്യൂഷൻ തീർക്കണമേ. ചൈനയുടെ ഒരു ഗ്രേറ്റ് ഫിലോസഫറും എഡ്യൂക്കേറ്ററുമായിട്ടുള്ള കൺഫ്യൂഷ്യസിനെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രതിമ ഏതായാലും ചൈനീസ് ഗാർഡൻ്റെ പഴയ ചൈനീസ് ഗാർഡനിലും ഉണ്ടായിരുന്നു. അതേതായാലും ഇത് മാറ്റിയിട്ടില്ല. ഏതായാലും അദ്ദേഹത്തെ നമുക്കിത് കാണാം. കൺഫ്യൂഷൻ തീർത്ത് നമ്മൾ ഏതാ അടുത്ത ഭാഗത്തേക്ക് നമുക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. കൺഫ്യൂഷ്യസിനെ കണ്ടതിന് ശേഷം നമ്മളിങ്ങനെ ഈ തീരത്തിലൂടെ ഇങ്ങനെ നടന്നിട്ട് നമുക്ക് കഴിഞ്ഞ ദിവസം വിട്ടുപോയ ഒരു പ്രധാനപ്പെട്ട സ്ഥലം കൂടി കാണാനുണ്ട്. അതാണ് നമ്മുടെ ഏതാണ് ബോൺസായി പാർക്ക്. അപ്പോൾ ബോൺസായി പാർക്കിലേക്ക് നമുക്ക് നടന്ന് നീങ്ങാം. അതിനു മുമ്പായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ ഇന്നലെ നമ്മൾ കണ്ട വീഡിയോയ്ക്കകത്ത് മനോഹരമായിട്ടുള്ള ഒരു ഇല്ലിമുളം കാടുകൾക്കിടയിൽ ഒരു എന്താ പറയുന്നത് ഒരു വെള്ളച്ചാട്ടം കണ്ടിരുന്നല്ലോ. അതിപ്പോൾ ആ പകൽ വെളിച്ചത്തിലൊന്ന് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം. വളരെ മനോഹരമായിട്ടുള്ള ആ ഒരു സീനുകളെ കണ്ടിട്ട് നമുക്ക് വീണ്ടും മുൻപോട്ട് പോകാം. നമ്മളുടെ ആ ബോൺസായി വൃക്ഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
കൺഫ്യൂഷ്യസിനെ പോലെ തന്നെ രണ്ട് തത്വചിന്തകരിവിടെ ഇരിപ്പുണ്ട്. അവരുടെ പേരൊക്കെ എനിക്ക് വായിച്ചെടുക്കണമെങ്കിൽ Guan Yu, mister Guan Yu ആണ് ഇത്. അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ എനിക്ക് ഇല്ല. അപ്പോൾ അതേ കൺഫ്യൂഷ്യസിൻ്റെ മറ്റൊരു പ്രതിമ കൂടി ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. അദ്ദേഹം ആൾ സ്റ്റാറാണ് കേട്ടോ, കൺഫ്യൂഷ്യസ്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രതിമയാണ് ഇവിടെ കാണുന്നത്. പറഞ്ഞ് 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 നമ്മൾ ബോൺസായി ഗാർഡനിൽ എത്തിയിരിക്കുകയാണ്. ബോൺസായി ഗാർഡനിൽ മനോഹരമായിട്ടുള്ള ബോൺസായി വൃക്ഷങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് അങ്ങോട്ടേക്ക് നടന്നു നീങ്ങാം. വർഷങ്ങളുടെ കാലപ്പഴക്കം മരങ്ങൾക്കൊക്കെ ഈ വളർച്ച മാത്രം. ബോൺസായി വൃക്ഷങ്ങളുടെ പ്രത്യേകത അത് തന്നെയാണല്ലോ. മരങ്ങളെ വിശാലമായിട്ട് വളരുവാൻ അനുവദിക്കാതെ അവരുടെ വേരൊക്കെ വെട്ടി അതിനെയൊക്കെ ഒരു പ്രത്യേക തരത്തിൽ നിർമ്മിച്ച് ഈ വൃക്ഷങ്ങളൊക്കെ നോക്കിക്കോളൂ, എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള ഒരു വൃക്ഷമാണ്. അപ്പോൾ അതിനെയൊക്കെ ഈ ഒരു പരുവത്തിലാണ് നിർത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ളൊരു പാർക്ക്. കുറേ ദൂരം നടക്കുവാനുണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അതൊരു സുഖമാണ്. ഈ ഇളം തെന്നലേറ്റുകൊണ്ട് ഈ ബോൺസായി കാടുകൾക്കിടയിലൂടെ ഇങ്ങനെ നടക്കുക എന്ന് പറയുന്നത് ഒരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഇവിടെ ബോൺസായിയുടെയൊക്കെ പഴയ കാലത്തുള്ള സ്കൾപ്ചേഴ്സ് ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു മനോഹരമായ ആശ്രമത്തിൻ്റെ ലുക്കൊക്കെ ഇല്ലേ. അപ്പോൾ ഇവിടെയൊക്കെ വന്നിട്ടിരുന്ന് നമ്മൾക്കൊക്കെ തപസ്സിരിക്കാൻ പറ്റാം അത്രയ്ക്ക് നിശബ്ദമായിട്ടുള്ള ഒരു ഏരിയ കൂടിയാണ്. മനോഹരം, ഒരു വലിയ ഒരു പഞ്ചനക്ഷത്ര റിസോർട്ടിൻ്റെ ഒരു അനുഭൂതിയാണ്. അങ്ങോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ പാലം നമുക്ക് കാണാം. ആ പാലത്തിലൂടെ നമ്മൾ അടുത്ത ദിവസം യാത്ര ചെയ്യുന്നതാണ്. ഈ പാലം, അതുപോലെ തന്നെ ഈ നദീതീരത്തിലൂടെ ഇങ്ങനെ വിശാലമായിട്ടുള്ള ആ പഗോഡ അവിടെ അങ്ങ് ദൂരെ കാണാം. എന്ത് മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത് നോക്കി, വളരെയധികം മാറ്റങ്ങൾ ഈ ഒരു ചുരുങ്ങിയ നാളുകൾ കൊണ്ടിവിടെ വന്നിരിക്കുന്നതാണ്. പണ്ട് ചൈനീസ് ഗാർഡനിൽ വന്നിരിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു രൂപവും ഭാവവും ഒന്നുമല്ലായിരുന്നു അന്നുണ്ടായിരുന്നത്. ബോൺസായി പാർക്കിലൂടെ നമുക്ക് വീണ്ടും മുമ്പോട്ട് നീങ്ങാം. ഇത് ബോൺസായിൽ തന്നെയുള്ള ഒരു സ്ക്രപ്ചറാണ്. മനോഹരമായിട്ടുള്ള, അതായത് സിംഗപ്പൂരിൻ്റെ മനോഹരമായിട്ടുള്ള ആ സിംഹത്തിൻ്റെ ഒരു രൂപമാണ് ശരിക്കും പറഞ്ഞാൽ ഇതിലൂടെ നമ്മളെ കാണിക്കുന്നത്. അപ്പോൾ ഈ യാത്ര ഇങ്ങനെ തുടരുകയാണ്.
ചെറിയ ചെറിയ പാലങ്ങളും ചെറിയ നദികളും ചെറിയ ചെറിയ അരുവികളുമെല്ലാം കൂട്ടി യോജിച്ചുകൊണ്ട് ഈ ബോൺസായി പാർക്ക് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. നമ്മുടെ പഴയ കാലത്തെ വീടുകളുടെയൊക്കെ ആ ഒരു രൂപത്തിലാണ് പോർട്ടിക്കോയും മറ്റുമൊക്കെ ഇതിനിടയ്ക്ക് പണിത് വെച്ചിട്ടുണ്ട്. വൃക്ഷങ്ങളൊക്കെ ചെറിയ ചെറിയ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന, എന്താ പറയുന്നത്, രസകരമായിട്ടുള്ള ഒരു ഭാഗമാണ് ഇവിടെ കാണുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതുണ്ടോ, ബോൺസായി പാർക്കിൻ്റെ ഒരു ഭാഗമാണ്. ഇതിലൊരു ചെറിയ ഗുഹയുണ്ട്. ഗുഹയുടെ മുകളിലൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു സ്ഥലമാണിത്. അപ്പോൾ ഈ ഗുഹ എന്ന് പറയുന്നത് നിർമ്മിച്ചിരിക്കുന്നതാണെങ്കിൽ തന്നെ നമുക്കതിലൂടെ ഒന്ന് കയറിപ്പോയി നോക്കാം. നല്ല ഇരുട്ടൊക്കെയുണ്ട്. അങ്ങനെ ഇതിനകത്തുനിന്ന് പുറത്തേക്ക് വന്നു. ഓക്കെ, നല്ലൊരു മാക്രിക്കുട്ടൻ അവിടെ ഇരുന്ന് പ്രോ പ്രോം പ്രോം വെക്കുന്നുണ്ട്. ഇത് ബോൺസായുടെ ഒരു ചെറിയ, ഇവിടെയൊക്കെ വന്ന ആൾക്കാർക്ക് ചുമ്മാ വന്നിരിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിലൂടെ തന്നെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. ഇത് അതിലും മനോഹരമാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ, എവിടെ നോക്കിക്കഴിഞ്ഞാലും ഒരു ദിവസം മുഴുവൻ നമുക്ക് ചെലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണിത്. ഗാർഡൻ്റെ കൂടുതൽ വിശേഷങ്ങളുമൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ഗാർഡനിലേക്ക് കുറേയേറെ സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ഒരു നല്ല ഒരു ഗുഡ് ബൈ പറഞ്ഞുകൊണ്ട് നമുക്ക് വീണ്ടും കാണാമെന്നുള്ള വിശ്വാസത്തോടു കൂടി ബൈ ബൈ.